പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഡോക്ടർ ജെറി മോട്ടോ ഒരു കരുതുന്ന കത്തിന്റെ ശക്തി കണ്ടെത്തി. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് ആശുപത്രിയിലായി ഡിസ്ചാർജ് ചെയ്ത രോഗികൾക്ക് കരുതൽ പ്രകടിപ്പിക്കുന്ന ഒരു കത്തയച്ചാൽ വീണ്ടും ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നവരുടെ നിരക്ക് പകുതിയായി കുറയുമെന്ന് അദ്ദേഹത്തിന്റെ ഗവേഷണത്തിൽ കണ്ടെത്തി. ഗുരുതരമായ വിഷാദ രോഗികൾക്ക് തുടർ ചികിത്സയായി കരുതൽ പ്രകടിപ്പിക്കുന്ന ടെക്സ്റ്റുകൾ, പോസ്റ്റ് കാർഡുകൾ, സോഷ്യൽ മീഡിയ സന്ദേശങ്ങൾ എന്നിവ അയക്കുന്നതിന്റെ ശക്തി ആരോഗ്യ പ്രവർത്തകർ അടുത്തയിടെ വീണ്ടും കണ്ടെത്തി. ബൈബിളിലെ 21 പുസ്തകങ്ങൾ യഥാർത്ഥത്തിൽ കത്തുകളാണ്, ലേഖനങ്ങൾ. പല കാരണങ്ങളാൽ പോരാട്ടങ്ങളും വെല്ലുവിളികളും നേരിടുന്ന ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികൾക്കെഴുതിയ കരുതലിന്റെ കത്തുകളാണ് അവ. പൗലോസും യാക്കോബും യോഹന്നാനും വിശ്വാസത്തിന്റെയും ആരാധനയുടെയും അടിസ്ഥാന കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനും സംഘർഷം പരിഹരിച്ച് ഐക്യം കെട്ടിപ്പടുക്കുന്നതിന് എങ്ങനെ എന്ന് വിശദീകരിക്കുന്നതിനും കത്തുകൾ എഴുതി. എന്നിരുന്നാലും റോമൻ ചക്രവർത്തിയായ നീറോയുടെ പീഡനമനുഭവിക്കുന്ന വിശ്വാസികൾക്ക് അപ്പോസ്തലനായ പൗലോസ് പ്രത്യേകം കത്തെഴുതി. 1 പത്രോസ് 2:9 നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവും ആകുന്നു എന്ന് എഴുതിക്കൊണ്ട് ദൈവസന്നിധിയിൽ അവർക്കുള്ള അപാരമായ വിലയെക്കുറിച്ച് പത്രോസ് ഓർമ്മപ്പെടുത്തി. ഇത് അവരെക്കുറിച്ച് ലോകത്തിൽ ദൈവത്തിന്റെ മഹത്തായ ലക്ഷ്യത്തിലേക്ക് അവരുടെ നോട്ടം ഉയർത്തുവാൻ അവരെ സഹായിച്ചു. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നമ്മുടെ ഉന്നതനായ ദൈവം തന്നെ നമുക്ക് വേണ്ടി കരുതലിന്റെ കത്തുകൾ നിറഞ്ഞ ഒരു പുസ്തകം എഴുതി. പ്രചോദനാത്മകമായ തിരുവെഴുത്ത്. അവിടുന്ന് നമുക്ക് നൽകിയിരിക്കുന്ന മൂല്യത്തിന്റെ ഒരു രേഖ നമുക്കെപ്പോഴും ഉണ്ടായിരിക്കുന്നതിന് വേണ്ടിയാണിത്. അവിടുത്തെ കത്തുകൾ ദിവസവും വായിച്ച് അവിടുന്ന് നൽകുന്ന പ്രത്യാശ അത് ആവശ്യമുള്ളവരുമായി നമുക്ക് പങ്കിടാം.